Assalamu alaikum varahmathullahi vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പലർക്കുമുള്ള ഒരു സംശയമാണ് കണ്ണേർ തട്ടിയാൽ എന്താണ് ചെയ്യുക? കണ്ണേറിൽ നിന്നും രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ട്, കണ്ണേർ തട്ടിയാൽ അതിൽ നിന്നും രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന്. നമുക്കറിയാം, കണ്ണേർ തട്ടിയാൽ വലിയ വിഷമമാണ്, വലിയ ബുദ്ധിമുട്ടാണ്, വലിയ പ്രയാസമാണ് പലർക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ട് പലർക്കും അതിൽ നിന്നും രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ, സൂറത്തുൽ ഫലഖ് 3 തവണ, സൂറത്തുൽ നാസ് 3 തവണ. ഈ സൂറത്തുകളൊക്കെ സൂറത്തുൽ ഫാത്തിഹ 3 തവണ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് എന്നീ സൂറത്തുകൾ 3 തവണ നിങ്ങൾ ഓതിയതിന് ശേഷം പിന്നെ പടച്ചറബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. മാത്രമല്ല, അതോടൊപ്പം നിങ്ങൾ കണ്ണേർ തട്ടിയാൽ അതിൽ നിന്നും രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ട്, കണ്ണേർ മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ദുആ കൂടി ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണേറിൽ നിന്നും രക്ഷ കിട്ടുന്നതാണ്. നമ്മെ എല്ലാവരെയും കണ്ണേറിനെ തൊട്ട് പടച്ചറബെ കാത്തിരക്ഷിക്കട്ടെ. നമുക്കാർക്കും കണ്ണേറ് തട്ടാതിരിക്കട്ടെ. കണ്ണേറിൽ നിന്നും നമ്മെ എല്ലാവരെയും പടച്ചറബ് നമുക്കെല്ലാവർക്കും രക്ഷ നൽകട്ടെ. അപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ണേർ തട്ടിയാൽ അത് മാറിക്കിട്ടാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആ ഇതാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ്മ മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ്മ മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദുആ നിങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ ദുആ നിങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് ഉള്ളിൽ തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിയുന്നത്ര ചെയ്യാം, നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ അധികരിപ്പിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കണ്ണേറിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ കിട്ടും. ആ കണ്ണേറ് എന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും രക്ഷ കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കണ്ണേറിനെ തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ. നമുക്കും നമ്മുടെ വീട്ടിലുള്ളവർക്ക്, നമ്മുടെ ഉറ്റവർക്ക്, നമുക്ക് പ്രിയപ്പെട്ടവർക്ക് ആർക്കും തന്നെ കണ്ണേർ പറ്റാതിരിക്കട്ടെ. കണ്ണേറിനെ തൊട്ട് പടച്ചറബ് നമുക്കെല്ലാവർക്കും രക്ഷ നൽകട്ടെ. അർഹമുറാഹിമായ തമ്പുരാൻ പടച്ചറബ് നമ്മുടെ ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.